Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Wadakkanchery. Contact 04884232652. Pension കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് ഭവനം വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി KSKTU wadakkanchery മേഖലാ കമ്മിറ്റി ആത്മാഭിമാന സംഗമം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏക്കറക്കണക്കിനാണ് പാടത്ത് ഞാറ് നടുക. ഞാറ് പറിച്ചു കൊണ്ടുപോകണം, നടണം. ഒരേക്കറയ്ക്ക് അന്ന് 200, 150 രൂപയാണ് കൂലി. ഇത് 8 പേർക്ക് ഇത് പങ്കുവച്ചെടുക്കണം. അതൊന്ന് മാറ്റം വരുത്തിയത് കേരളത്തിലെ കർഷക തൊഴിലാളി യൂണിയനാണ്. പിൻപണി സമ്പ്രദായം അവസാനിപ്പിച്ചത് കേരളത്തിലെ കർഷക തൊഴിലാളി യൂണിയനാണ്. അങ്ങനെ അഞ്ചിനൊന്ന് പതമ്പും പാടത്ത് പണിയെടുക്കുന്ന ആളെന്നൊക്കെയുള്ള കൂലിയും ആ രീതിയിലാണ് അന്ന് നമുക്ക് ലഭിച്ചിരുന്നത്, സമരത്തിന്റെ പോരാട്ടത്തിന്റെ ഫലമായിക്കൊണ്ട്.
മേഖലാ പ്രസിഡന്റ് സിജോ ജോൺ അധ്യക്ഷത വഹിച്ചു. KSKTU area treasurer P N Anilkumar, area executive അംഗം K U Pradeep, CPM area committee അംഗം ടി ആർ രജിത്ത്, വ്യാപാരി വ്യവസായി സമിതി area secretary E K Kumaran, K M Moidu തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ജിതിൻ ജോസ് സ്വാഗതവും മേഖലാ സെക്രട്ടറി പി കെ സദാശിവൻ നന്ദിയും പറഞ്ഞു. നിരവധി പെൻഷൻ, ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കൾ സംഗമത്തിൽ പങ്കെടുത്തു.
You are watching VCV News.